Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 3, 4 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LP UP എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy LP UP PQ book പുറത്തിറക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് മാർച്ച് 3-ന്റെ പ്രത്യേകതകളാണ്. എന്താണെന്ന് നോക്കാം. ലോക ശ്രവണ ദിനമാണ്. എന്താണ്? മാർച്ച് 3 ലോക ശ്രവണ ദിനമായി ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് മാർച്ച് 3 ലോക ശ്രവണ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. കേൾവിക്കുറവിനെ കുറിച്ചും ചെവി സംരക്ഷണത്തെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണ് എല്ലാ വർഷവും മാർച്ച് 3 ലോക ശ്രവണ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2024 മാർച്ച് 3 ലോക ശ്രവണ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Changing mindsets, let's make ear and hearing care a reality for all എന്നുള്ളതാണ് 2024 ലോക ശ്രവണ ദിനത്തിന്റെ പ്രമേയം. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023 ലോക ശ്രവണ ദിനത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. 2023 ലോക ശ്രവണ ദിനത്തിൽ WHOയുടെ പോസ്റ്ററിൽ ഇടം നേടിയ ഒരു മലയാളി ഉണ്ടായിരുന്നു. പേരോർത്തു വെക്കുക, റിസ്വാന. എന്താണ്? റിസ്വാന. റിസ്വാന എന്ന മലയാളി പെൺകുട്ടിയാണ് 2023 ലോക ശ്രവണ ദിനത്തിൽ WHOയുടെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി. വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 3-ന്റെ പ്രത്യേകതയാണ്. മാർച്ച് 3 ലോക വന്യജീവി ദിനമായും ആചരിക്കുന്നു. എന്താണ്? ലോക വന്യജീവി ദിനമായിട്ടും മാർച്ച് 3 ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് മാർച്ച് 3 ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. വന്യജീവി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനാണ് മാർച്ച് 3 ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നത്. ഇനി 2024 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Connecting people and planet, exploring digital innovation in wildlife conservation എന്നുള്ളതാണ് 2024 പ്രമേയം. അപ്പോൾ മാർച്ച് 3-ന്റെ പ്രത്യേകതകൾ ഓർത്തു വെക്കുക. എന്തൊക്കെയാണ്? ലോക വന്യജീവി ദിനമായും ആചരിക്കുന്നു, അതുപോലെ തന്നെ ലോക ശ്രവണ ദിനമായും ആചരിക്കുന്നു. 2 പോയിന്റും ഓർത്തു വെക്കുക.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 4-ന്റെ പ്രത്യേകതയാണ്. ദേശീയ സുരക്ഷാ ദിനമാണ്. എന്താണ് മാർച്ച് 4-ന്റെ പ്രത്യേകത? എന്താണ്? ദേശീയ സുരക്ഷാ ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. 1971 എന്താണ്? 1971-ൽ ദേശീയ സുരക്ഷാ കൗൺസിൽ രൂപീകൃതമായതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. ഇനി 2024 വർഷത്തെ മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Focus on safety leadership for ESG excellence എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. അപ്പോൾ എന്താണ് മാർച്ച് 4-ന്റെ പ്രത്യേകത? എന്താണ്? ദേശീയ സുരക്ഷാ കൗൺസിൽ രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനമായി ആചരിക്കുന്നു. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. പാകിസ്ഥാനിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഷെഹബാസ് ഷെരീഫ്. ആരാണ്? ഷെഹബാസ്. ആരാണ്? ഷെഹബാസ് ഷെരീഫാണ്. ഷെഹബാസ് ഷെരീഫാണ് പാകിസ്ഥാനിന്റെ പുതിയ പ്രധാനമന്ത്രി. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, പാകിസ്ഥാനിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് ഷെഹബാസ് ഷെരീഫാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. 2024-ലെ വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? അപ്പോൾ എന്ത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, വിലാസിനി സ്മാരക നോവൽ പുരസ്കാരമാണ്. ആരാണ് അർഹനായത്? ഷാനവാസ് പോങ്ങനാട്. ആരാണ്? ഷാനവാസ്. ആരാണ്? ഷാനവാസ് പോങ്ങനാടാണ് 2024-ലെ വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത്. ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, ഷാനവാസ് പോങ്ങനാടാണ്. ഇനി വിലാസിനി എന്താണ്? വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണെന്ന് ഓർത്തു വെക്കുക, MK Menon. ആരാണ്? MK Menon ആണ്. MK Menon ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? MK Menon ആണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? വിലാസിനി സ്മാരക സമിതിയാണ് ഈ ഒരു പുരസ്കാരം, വിലാസിനി സ്മാരക നോവൽ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. 30,000 രൂപയാണ് സമ്മാനത്തുക. എത്രയാണ്? 30,000 രൂപയാണ് സമ്മാനത്തുക. അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. 2024-ലെ വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ഷാനവാസ് പോങ്ങനാടാണ് അർഹനായത്. ഇനി വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന എഴുത്തുകാരൻ ആരാണ്? അത് MK മേനോനാണ്. അപ്പോൾ ഈ പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? വിലാസിനി സ്മാരക സമിതി ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണിത്. സമ്മാനത്തുക 30,000 രൂപയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് ഈ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. വിമാനത്താവളത്തിന്റെ പേരോർത്ത് വെക്കുക. എന്താണ്? ജാംനഗർ. ജാംനഗർ എന്നുള്ള വിമാനത്താവളമാണ്. ആ ഒരു വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി ലഭിച്ചിരിക്കുകയാണ്. എത്ര നാളത്തേക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. 10 ദിവസത്തേക്ക്. 10 ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു അന്താരാഷ്ട്ര പദവി ആ ഒരു ജാംനഗർ എന്ന് പറയുന്ന വിമാനത്താവളത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ചതെന്ന് കൂടി നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് നമ്മുടെ മുകേഷ് അംബാനിയുടെ മകനായ അനന്ത് അംബാനിയുടെ വിവാഹത്തിനോടനുബന്ധിച്ചാണ് ഈ ഒരു 10 ദിവസത്തേക്കുള്ള അന്താരാഷ്ട്ര പദവി ആർക്ക് ലഭിച്ചത്? ജാംനഗർ വിമാനത്താവളത്തിന് ലഭിച്ചത്. ഇനി എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ് തപാൽ വോട്ട് സൗകര്യം ലഭിക്കുന്നതെന്ന് നോക്കാം. 85 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇനി മുതൽ തപാൽ വോട്ട് സൗകര്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, 85 വയസ്സിന് മുകളിലുള്ളവർക്കും സർവീസ് വോട്ടർമാർക്കുമാണ് ഇനി മുതൽ തപാൽ വോട്ട് സൗകര്യം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ജലസ്രോതസ്സുകൾ സമ്പന്നമാക്കുന്നതിനുള്ള നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതെന്നാണ്? ഏത് നദിയാണ്? പെരിയാർ. പെരിയാർ നദിയാണ്. പെരിയാർ എന്ന നദിയാണ്. എന്ത് പദ്ധതിയിലാണെന്ന് ഓർത്തു വെക്കുക. ജലസ്രോതസ്സുകൾ സമ്പന്നമാക്കുന്നതിനുള്ള നദീതട മാനേജ്മെന്റ് പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്? പെരിയാറാണ്. ബാക്കി 5 നദികൾ കൂടിയുണ്ട്. ആകെ 6 നദികളാണ് ഉള്ളത്. ബാക്കി 5 നദികളുടെ പേര് കൂടി ഓർത്ത് വെക്കുക. കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി, നർമ്മദ എന്നീ നദികളും ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട നദി ഏതാണ്? അത് പെരിയാറാണ്. ഇനി ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് പെരിയാർ നദിയിൽ നേതൃത്വം നൽകുന്നത് IIT പാലക്കാടും അതേപോലെ തന്നെ കാലിക്കറ്റ് NITയുമാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ജലസ്രോതസ്സുകൾ സമ്പന്നമാക്കുന്നതിനുള്ള നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്? പെരിയാറാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ഗുരുഗ്രാമാണ് വേദിയായി വരുന്നത്. 2024 നടക്കുന്ന ഇന്റർനാഷണൽ സ്പേസ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഗുരുഗ്രാമാണ്. ഗുരുഗ്രാമിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ്? ഇന്റർനാഷണൽ സ്പേസ് കോൺഫറൻസ് 2024 വേദി എവിടെയാണ്? ഗുരുഗ്രാമാണ്. ഡൽഹിയിലെ ഗുരുഗ്രാമിൽ വെച്ചാണ് നടക്കുന്നത്. ഇനി 2024 ഇന്റർനാഷണൽ സ്പേസ് കോൺഫറൻസിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഷേപ്പിംഗ് the future. എന്താണ്? Shaping the future. Shaping the future.
Shaping the Future Trends and Insights. എന്താണ്? ട്രെൻഡ്സ് ആൻഡ് ഇൻസൈറ്റ്സ് എന്നുള്ളതാണ് 2024-ലെ ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന്റെ പ്രമേയം. എന്താണ് 2024-ലെ ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന്റെ പ്രമേയം? എന്താണ്? Shaping the Future Trends and Insights എന്നുള്ളതാണ്. ഇനി 2023-ലെ ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ചെന്നൈയിൽ വെച്ചാണ് 2024-ൽ ഈ ഒരു കോൺഫറൻസ് നടന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, 14-ാമത് വേൾഡ് സ്പൈസ് കോൺഗ്രസിന്റെ വേദി എവിടെയായിരുന്നു? 2023-ൽ നടന്ന 14-ാമത് വേൾഡ് സ്പൈസ് കോൺഗ്രസിന്റെ വേദി മുംബൈ ആയിരുന്നു. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസ് 2024-ന്റെ വേദി എവിടെയാണ്? ഗുരുഗ്രാമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, BSFന്റെ ആദ്യ വനിതാ സ്നൈപ്പർ ആരെന്നാണ്. എന്താണ്? BSFന്റെ ആദ്യ വനിതാ സ്നൈപ്പർ ആരാണ്? സുമൻ കുമാരി. ആരാണ്? സുമൻ കുമാരിയാണ്. സുമൻ കുമാരിയാണ് BSFന്റെ ആദ്യ വനിതാ സ്നൈപ്പർ. അതോടൊപ്പം ഓർത്തു വെക്കുക, BSFന്റെ ഫുൾ ഫോം എന്താണ്? ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ്. എന്താണ്? ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ് BSFന്റെ ഫുൾ ഫോം. 1965-ലാണ് രൂപീകരിച്ചത്. 1965-ലാണ് BSF രൂപീകരിച്ചത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് BSFന്റെ ആസ്ഥാനം. അതോടൊപ്പം ഓർത്തു വെക്കുക, BSFന്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ ആരാണ്? ഡയറക്ടർ ജനറൽ ആരാണ്? നിതിൻ അഗർവാൾ ആണ് BSFന്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? BSFന്റെ ആദ്യ വനിതാ സ്നൈപ്പർ ആരെന്നാണ്. BSFലെ ആദ്യ വനിതാ സ്നൈപ്പർ ആരാണ്? സുമൻ കുമാരിയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. 2024-ലെ Formula 1 Bahrain Grand Prix ജേതാവായത് ആരെന്നാണ്. ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ്. ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ് Formula 1 Bahrain Grand Prix 2024-ൽ ജേതാവായത്. അടുത്തത് നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2027-ന്റെ വേദി എവിടെയെന്നാണ്. എന്താണ്? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2027-ന്റെ വേദി എവിടെയാണ്? ബെയ്ജിംഗ് ആണ്. ബെയ്ജിംഗ് ആണ്. ചൈനയിലെ ബെയ്ജിംഗ് ആണ് 2027-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദിയായി വരുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു? ബുഡാപെസ്റ്റ് ആയിരുന്നു. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ചാണ് 2023-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. അതേപോലെ തന്നെ 2025-ന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ടോക്കിയോ ആണ്. ടോക്കിയോയിൽ വെച്ചാണ്, ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ചാണ് 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത്.
ഒരു വിയോഗമാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ ആരെന്നാണ്? ആരാണ്? അരുൺ കുമാർ ശർമ്മയാണ്. അരുൺ കുമാർ ശർമ്മയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു പുരാവസ്തു ഗവേഷകനായിരുന്നു. 2017-ൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. 2017-ൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ആ പോയിന്റ് കൂടി ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ ആരാണ്? അരുൺ കുമാർ ശർമ്മയാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. പാകിസ്ഥാനിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഷെഹ്ബാസ് ഷെരീഫാണ്. ആരാണ്? ഷെഹ്ബാസ് ഷെരീഫാണ് പാകിസ്ഥാനിന്റെ പുതിയ പ്രധാനമന്ത്രി. അതിനുശേഷം ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2024 വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ഷാനവാസ് പോങ്ങനാടാണ്. ആരാണ്? ഷാനവാസ് പോങ്ങനാടാണ് 2024 വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത്. ഇനി വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? MK മേനോനാണ് വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ വിലാസിനി സ്മാരക സമിതി നൽകുന്ന പുരസ്കാരമാണിത്. 30,000 രൂപയാണ് സമ്മാനത്തുക. ഇത്രയും പോയിന്റുകൾ കൂടി ഈ ഒരു പോയിന്റിനൊപ്പം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ് തപാൽ വോട്ട് സൗകര്യം ലഭിക്കുന്നതെന്നാണ്. ഇനി മുതൽ 85 വയസ്സിന് മുകളിലുള്ളവർക്കായിരിക്കും, 85 വയസ്സിന് മുകളിലുള്ളവർക്കായിരിക്കും തപാൽ വോട്ട് സൗകര്യം ലഭിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ജലസ്രോതസ്സുകൾ സമ്പന്നമാക്കുന്നതിനുള്ള നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതെന്നാണ്? ഏതാണ്? പെരിയാർ നദിയാണ്. പെരിയാർ നദിയാണ് ഈ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള നദി. മറ്റ് 5 നദികളുടെ പേരും കൂടി ഈ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെട്ട ബാക്കി 5 നദികളുടെ പേര് കൂടി നമ്മൾ ചർച്ച ചെയ്തു. കാവേരി, കൃഷ്ണ, മഹാനദി, ഗോദാവരി, നർമ്മദ എന്നീ നദികൾ കൂടി ഈ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്? അത് പെരിയാറാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വേദിയായിരുന്നു. എന്തിന്റെ വേദിയാണ്? ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസ് 2024 വേദിയാണ് ചർച്ച ചെയ്തത്. ഗുരുഗ്രാമാണ്. ഗുരുഗ്രാമിൽ വെച്ചാണ് 2024 ഈ ഒരു കോൺഫറൻസ് നടക്കുന്നത്. 2023 ഈ കോൺഫറൻസ് നടന്നത് എവിടെ വെച്ചാണ്? ചെന്നൈയിൽ വെച്ചാണ് 2023 നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് BSFന്റെ ആദ്യ വനിതാ സ്നൈപ്പർ ആരെന്നാണ്? ആരാണ്? സുമൻ കുമാരിയാണ്. സുമൻ കുമാരിയാണ് BSFലെ ആദ്യ വനിതാ സ്നൈപ്പർ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഫോർമുല 1 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സ് 2024 ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ്. മാക്സ് വെസ്റ്റപ്പൺ ആണ് 2024 നടന്ന ഫോർമുല 1 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. ബെയ്ജിംഗ് ആണ് വേദിയായി വരുന്നത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2027-ന്റെ വേദി എവിടെയാണ്? ബെയ്ജിംഗ് ആണ്. ചൈനയിലെ ബെയ്ജിങ്ങിൽ വെച്ചാണ് 2027-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. 2023-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെയാണ്? ബുഡാപെസ്റ്റിൽ വെച്ചാണ്. ഇനി 2025-ൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ചാണ് 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ശേഷം നമ്മളൊരു വിയോഗമാണ് ചർച്ച ചെയ്തത്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ ആരെന്നാണ്? ആരാണ്? അരുൺകുമാർ ശർമ്മയാണ്. അദ്ദേഹത്തിന് 2017-ൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിനിന്റെ പേര് എന്തെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മാമ്പഴം, ഓപ്ഷൻ ബി മധുരപ്പാവയ്ക്ക, ഓപ്ഷൻ സി മധുര നാരങ്ങ, ഓപ്ഷൻ ഡി നെല്ലിക്ക. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യ മലേഷ്യ ഉഭയകക്ഷി സമുദ്രാഭ്യാസം സമുദ്രലക്ഷ്മണ 2024-ന്റെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Mumbai, option B Visakhapatnam, option C Kochi, option D Thoothukudi. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2024-ൽ പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Maharashtra, option B Bengal, option C Madhya Pradesh, option D Uttarakhand. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. മധ്യപ്രദേശിലാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഗർഭഛിദ്രം ഭരണഘടനാപരമായ അവകാശമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A France, option B Germany, option C Russia, option D Spain. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഫ്രാൻസ് ആണ്. ഫ്രാൻസിലാണ് ഇങ്ങനെ ഒരു നിയമം. ഗർഭഛിദ്രം ഭരണഘടനാപരമായ അവകാശമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.